മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ അവിടെ BJPയുടെ നേതൃത്വത്തിൽ ഏകനാഥ് ഷിൻഡെ എന്ന് പറയുന്ന ശിവസേനയിൽ നിന്നും അടർത്തിയെടുത്ത ശിവസേനയുടെ ഒരു പ്രമുഖ നേതാക്കന്മാരിൽ ഒരാളായിരുന്നു ഏകനാഥ് ഷിൻഡെ. താനെ മേഖലയിലൊക്കെ വലിയ ജന സ്വീകാര്യതയുള്ള ശിവസേനയെ കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച വ്യക്തി കൂടിയാണ് ഏകനാഥ് ഷിൻഡെ. അദ്ദേഹത്തെ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയിൽ നിന്ന് അടർത്തിയെടുത്ത് ഏകനാഥ് ഷിൻഡെയെ മുഖ്യമന്ത്രിയാക്കിയിട്ടാണ് നിലവിൽ BJPയുടെ നേതൃത്വത്തിൽ മഹാരാഷ്ട്രയിലെ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. മഹായുതി സർക്കാർ ആണ് ഇപ്പോൾ മഹാരാഷ്ട്രയിലുള്ളത്. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശരത് പവാറും ഉദ്ധവ് താക്കറെയും കോൺഗ്രസിൻ്റെയും നേതൃത്വത്തിൽ ശക്തമായ പ്രചരണം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ മഹാരാഷ്ട്രയിൽ വലിയ വിജയമാണ് ഇന്ത്യ മുന്നണിക്കുണ്ടായത്. ഒരുപക്ഷെ ഈ നരേന്ദ്രമോദിക്കും BJPക്കും ദേശീയ തലത്തിലുണ്ടായ ഈ വലിയ പരാജയത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിലാണ്. BJPക്ക് എവിടെയാണ് ഈ വലിയ ഒരു മുന്നേറ്റം, ഒരു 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 സുസ്ഥിരമായൊരു മുന്നേറ്റം എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഗ്രാജുവലായി BJP ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. സീറ്റുകളുടെ എണ്ണത്തിലാണെങ്കിലും സംസ്ഥാനങ്ങളിൽ ഭരണം പിടിക്കുന്ന കാര്യത്തിലാണെങ്കിലും BJP വളരെ കൃത്യമായ ഒരു സ്റ്റേബിളായിട്ടുള്ള മുന്നേറ്റം BJPക്കുണ്ടായിരുന്നു, ചില ചില ചെറിയ തിരിച്ചടികൾ ഒഴിച്ചാൽ. എന്നാൽ എപ്പോഴാണ് BJPക്ക് കൃത്യമായി തിരിച്ചടി ലഭിച്ചു തുടങ്ങിയത് എന്ന് നമ്മൾ വളരെ സസൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മഹാരാഷ്ട്രയിൽ ഈ ശിവസേനയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ഗവൺമെൻറ് ഉണ്ടാക്കാൻ BJP ശ്രമിച്ചപ്പോഴാണ്. മഹാരാഷ്ട്രയിലെ 5 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ ഒറ്റകക്ഷിയാവാനുള്ള ശ്രമം, ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടി ഏറ്റവും വലിയ എന്താ പറയുക ഒറ്റയ്ക്ക് അധികാരം നേടാനുള്ള ശ്രമമാണ് BJP നടത്തിയത്. എന്നാൽ അത് നടന്നില്ല. അപ്രതീക്ഷിതമായ ഒരു മുന്നേറ്റം അവിടെ NCPയും കോൺഗ്രസും നടത്തി. അത് ശരത് പവാർ എന്ന് പറയുന്ന രാഷ്ട്രീയ അധികായന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രചണ്ഡമായ അതിശക്തമായ പ്രചരണങ്ങളുടെ ഭാഗമായിട്ടാണ് അവിടെ NCPയും കോൺഗ്രസും വലിയ നിലയിൽ ഏറെക്കുറെ 100 സീറ്റിനകത്ത് ഈ രണ്ട് പാർട്ടികളും നേടി. 288 സീറ്റുകളാണ് മഹാരാഷ്ട്ര നിയമസഭയിലുള്ളത്. 112 സീറ്റുകൾ നേടിയ BJPക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. അങ്ങനെ വന്നപ്പോൾ ശിവസേന പറഞ്ഞു ഞങ്ങൾക്ക് ഭരിക്കണമെന്ന്, ഞങ്ങളുടെ മുഖ്യമന്ത്രി ഉണ്ടാവണമെന്ന് പറഞ്ഞു. അത് അവർ തമ്മിലുള്ള കരാറായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ BJP അക്കാര്യത്തിൽ വലിയ വാശി പിടിച്ചു. കേന്ദ്രത്തിൽ ഭരിക്കുന്നതിൻ്റെ ആ ഒരു അഹങ്കാരവും അവരുടെ ഏകാധിപത്യ പ്രവണതയും ശിവസേനയ്ക്ക് മുഖ്യമന്ത്രി പദം കൊടുക്കാൻ BJP തയ്യാറായില്ല. എന്നാൽ വളരെ അപ്രതീക്ഷിതമായി ശിവസേനയും NCPയും കോൺഗ്രസും നേതൃത്വം നൽകുന്ന മഹാവികാസ് അഗാഡി എന്ന് പറയുന്ന ഒരു പൊതു മിനിമം പരിപാടി അടിസ്ഥാനത്തിൽ ഒരിക്കലും ഒന്നിക്കില്ല എന്ന് തോന്നിയ മൂന്ന് കക്ഷികൾ, പ്രത്യേകിച്ച് NCPയും കോൺഗ്രസും സഖ്യത്തിലാണെങ്കിലും ആ സഖ്യത്തിലേക്ക് ഒരിക്കലും ശിവസേന വരും എന്ന് കരുതിയില്ല. എന്നാൽ ശരത് പവാർ എന്ന് പറയുന്ന രാഷ്ട്രീയ തന്ത്രജ്ഞന്റെ തന്ത്രപരമായ ഇടപെടലുകളുടെ ഭാഗമായിട്ട് ഈ ഒരു കക്ഷി, ഈ ഒരു മഹാവികാസ് അഗാഡി എന്ന് പറയുന്ന സഖ്യമുണ്ടാവുകയും ഉദ്ധവ് താക്കറെ, ബാൽ താക്കറെയുടെ മകൻ ഉദ്ധവ് താക്കറെ മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയാവുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ മഹാവികാസ് അഗാഡി രൂപീകരിച്ചത് മുതലാണ് മഹാരാഷ്ട്രയിൽ നിന്ന് തുടങ്ങിയ ഇന്ത്യ മുന്നണിക്കെതിരായിട്ടുള്ള വികാരം, NDA മുന്നണിക്കെതിരായിട്ടുള്ള വികാരം, അതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ 48 പാർലമെന്റ് സീറ്റുകളുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു സംസ്ഥാനത്തെ രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തുന്നതിൽ ഉണ്ടായിട്ടുള്ള പാളിച്ചയാണ് യഥാർത്ഥത്തിൽ NDA സർക്കാരിന് BJPക്ക് ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ തിരിച്ചടി എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. അവിടെ നിന്ന് തുടങ്ങിയത് പിന്നീട് അങ്ങനെ അത് UP-യിലേക്കും അതിൻ്റെ മറ്റു തരത്തിലുള്ള അനുരണനങ്ങൾ, അത് നിരവധിയായിട്ടുള്ള മറ്റു രാഷ്ട്രീയ സാഹചര്യങ്ങൾ, കാർഷിക പ്രക്ഷോഭങ്ങൾ, ജാതി സമവാക്യങ്ങളായിട്ടുള്ള മാറ്റങ്ങൾ, ഇതെല്ലാം ചേർന്നപ്പോൾ ഒരു വലിയ വികാരമായി പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJPക്കെതിരെ മാറി എന്നുള്ളതാണ്. എന്നാൽ ഇതിൻ്റെ അടിസ്ഥാനപരമായ ആദ്യത്തെ കാരണം എന്ന് പറയുന്നത് 48 പാർലമെന്റ് സീറ്റുകൾ സംഭാവന ചെയ്യുന്ന മഹാരാഷ്ട്രയിൽ ശിവസേനയെ വെറുപ്പിച്ച് അവരെ ഒരിക്കലും ഇനി BJP സഖ്യത്തിലേക്ക് വരാത്ത വിധത്തിൽ അവരെ വെറുപ്പിച്ച് അവരെ മാറ്റി നിർത്തി. മാത്രമല്ല അവരിൽ പിളർപ്പുണ്ടാക്കി ഉദ്ധവ് താക്കറെയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റാനും BJP ശ്രമിച്ചു. അതിനെല്ലാം തീർത്താൽ തീരാത്ത പകയുമായിട്ടാണ് ശിവസേന അവിടെ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. മാത്രമല്ല ഇലക്ഷൻ കമ്മീഷനെയും മറ്റുമൊക്കെ സ്വാധീനിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് ചിഹ്നവും നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. NCPക്കും സമാനമായ അജിത് പവാർ നടത്തിയെടുത്തു. ഇപ്പോൾ മഹാരാഷ്ട്രയിൽ വലിയ സ്വീകാര്യതയുള്ള രണ്ട് നേതാക്കളാണ് ഉദ്ധവ് താക്കറെയും ശരത് പവാറും. ഈ രണ്ടു പേരും നേതൃത്വം നൽകുന്ന മഹാവികാസ് അഗാഡി പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടാക്കിയിട്ടുള്ള ഈ മുന്നേറ്റം അത് ഒരിക്കൽ കൂടി ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ രീതിയിലുള്ള മുന്നേറ്റം മഹാവികാസ് അഗാഡിക്കുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയെയും mallikarjun ഖാർഗെയെയും ഉദ്ധവ് താക്കറെയും മകൻ ആദിത്യ താക്കറെയും അതുപോലെ തന്നെ അവരുടെ പ്രമുഖ നേതാവും വക്താവുമായിട്ടുള്ള sanjay raouth MP-യും kc venugopalും ഒക്കെ ഇരുന്ന് ചർച്ച നടത്തുന്നത് കണ്ടിരുന്നു. മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെയെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണം കൃത്യമായിട്ട് മഹാവികാസ് അഗാഡിയുടെ നേതൃത്വത്തിൽ ഉദ്ധവ് താക്കറെയെ മുഖ്യമന്ത്രിയാക്കിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്കാണ് മഹാവികാസ് അഗാഡി നേതൃത്വം നൽകുന്നത്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്നത്. ഇനി ശരത് പവാറുമായിട്ടുള്ള ചർച്ചകൾ നടക്കാൻ പോകുന്നു. ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ വലിയ നിലയിലുള്ള മാറ്റങ്ങൾക്ക് ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടം തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്ന വലിയ ഒരു തെരഞ്ഞെടുപ്പിലേക്കാണ് മഹാരാഷ്ട്ര പോകുന്നത്. ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള മഹാവികാസ് അഗാഡി പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റം ആവർത്തിക്കും എന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. മാത്രമല്ല, ഈ രണ്ട് നേതാക്കൾക്കും വലിയൊരു സിമ്പതി ഇപ്പോൾ അവിടെ വർക്കൗട്ട് ആവുന്നുണ്ട്. കാരണം ഉദ്ധവ് താക്കറെയെ അധികാരത്തിൽ നിന്ന് മാറ്റി ശരത് പവാറെ പോലുള്ള ഒരു അധികായന്റെ കൂടെ നിന്നിരുന്ന അജിത് പവാറിനെ അടർത്തിയെടുത്തു, ഉദ്ധവ് താക്കറെയുടെ വിഭാഗത്തിന് അടർത്തിയെടുത്തു, രണ്ടുപേരുടെയും ചിഹ്നം നഷ്ടപ്പെട്ടു. അപ്പൊ ഇതൊക്കെ ഇവരുടെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള മഹാരാഷ്ട്രയിൽ വലിയ നിലയിലുള്ള ഒരു സിമ്പതി ഫാക്ടർ ഉദ്ധവിനും ശരത് പവാറിനും അനുകൂലമായി വർക്കൗട്ട് ആവുന്നു. അതോടൊപ്പം തന്നെ കോൺഗ്രസ് സംഘടനാപരമായി വലിയ സ്വാധീനമുള്ള ശക്തിയുള്ള ഒരു പ്രദേശം കൂടിയാണ്. നാനാ പട്ടോളി ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ ബാലാസാഹിബ് തോരെ പോലെയുള്ള വലിയ നേതാക്കളുണ്ട്. അതുപോലെ തന്നെ അശോക് ചവാൻ, പൃഥ്വിരാജ് ചവാൻ, അശോക് ചവാൻ BJPയിലേക്ക് പോയി, പൃഥ്വിരാജ് ചവാൻ, അങ്ങനെയുള്ള പല നേതാക്കളും, പക്ഷേ മറ്റേ മുൻപത്തെ ഷിൻഡെ, മുൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന ദലിത് വിഭാഗത്തിലുള്ള ഷിൻഡെ, അതുപോലെ തന്നെ മുകുൾ വാസ്നിക് ഉൾപ്പെടെ കുറേ നേതാക്കളുള്ള, കോൺഗ്രസിനും വലിയ നേതാക്കളുള്ള ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിൽ കോൺഗ്രസും ശരത് പവാറിൻ്റെ NCPയും ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും ചേരുമ്പോൾ BJP വെള്ളം കുടിക്കുമെന്ന് മാത്രമല്ല, ഒരുപക്ഷെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയാണ് മഹാരാഷ്ട്രയിൽ BJP മുന്നണിയെ കാത്തിരിക്കുന്നത്. അതൊരു പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര ഭരണത്തെ പോലും ബാധിക്കാൻ കഴിയുന്ന നിലയിലേക്ക് ആ മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മാറും. ഉദ്ധവ് താക്കറെ മുഖ്യമന്ത്രിയായി ഒരു ഗവൺമെൻറ് മഹാരാഷ്ട്രയിൽ വരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.